Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലയാളത്തിൻ്റെ ഭാഗത്തു നിന്നും പദങ്ങൾ സമാസിക്കലും വിഗ്രഹിക്കലുമാണ് നമുക്കിന്ന് പഠിക്കേണ്ടത്. കുറച്ച് പേരുടെ ആവശ്യപ്രകാരം അതെന്താണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. നമുക്ക് നോക്കാം. വിഭക്തിക്കുറി കൂടാതെ പദയോഗം സമാസമാം എന്നാണ് പറയാറ്. വിഭക്തി പ്രത്യയങ്ങളൊന്നും ഉപയോഗിക്കാതെ പദങ്ങളെ ചേർത്ത് ഒറ്റപ്പദമാക്കുന്നതിനെയാണ് samaasam എന്ന് പറയുന്നത്. സമാസിച്ച പദത്തെ സമസ്ത പദം എന്ന് പറയും. സമസ്ത പദത്തെ ഘടകങ്ങളായി വേർതിരിക്കുന്ന പ്രക്രിയയാണ് വിഗ്രഹം എന്ന് പറയുന്നത്. ഇവിടെ രാമരാജ്യം, അതിനെ നമുക്ക് സമസ്ത പദം എന്ന് പറയാം. അതിനെ വിഗ്രഹിച്ചെഴുതുമ്പോൾ രാമൻ്റെ രാജ്യം എന്ന് എഴുതുന്നു. അതാണ് വിഗ്രഹപദം. ഇതിൽ രണ്ട് പദങ്ങളുണ്ട്. ആദ്യത്തേതിനെ പൂർവ്വപദമെന്നും രണ്ടാമത്തേതിനെ ഉത്തരപദമെന്നുമാണ് പറയുന്നത്. രാമൻ എന്നുള്ളത് പൂർവ്വപദവും രാജ്യം എന്നുള്ളത് ഉത്തരപദവും. ഇനി ഇതിന് രണ്ടിനും നടുവിലായിട്ട് ഏതെങ്കിലും പദം വരികയാണെങ്കിൽ അതിനെ മധ്യമപദം എന്ന് പറയും. ഈ ഘടകപദങ്ങളുടെ പ്രാധാന്യമനുസരിച്ച് നമുക്ക് സമാസത്തെ പലതായിട്ട് തിരിക്കാം. അതിന് മുൻപായിട്ട് ഒരു കാര്യം കൂടെ മനസ്സിലാക്കാം. എന്താണ് വിഭക്തി പ്രത്യയങ്ങളെന്ന് മനസ്സിലാക്കാം. ഒരു നാമത്തെ മറ്റു പദങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിന് ചേർക്കുന്ന പ്രത്യയങ്ങളാണ് വിഭക്തി എന്ന് പറയുന്നത്. അവൻ പുസ്തകം, രണ്ട് പദമാണ് ഇവിടെ തന്നിട്ടുള്ളത്. അതിനെ ഒരുമിപ്പിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പദമാണ് അവൻ്റെ പുസ്തകം. ൻ്റെ എന്ന് ഉപയോഗിച്ചു, അതാണ് അവിടെ പ്രത്യയമായി വരുന്നത്. അങ്ങനെ ഏഴ് വിഭക്തികളാണുള്ളത്. നിർദ്ദേശിക, പ്രതിഗ്രാഹിക, സംയോജിക, ഉദ്ദേശിക, prayojika, sambhandhika, ആധാരിക. ഇതിൻ്റെ എല്ലാം കാരകങ്ങളാണ് രണ്ടാമത്തെ കോളത്തിൽ കൊടുത്തിട്ടുള്ളത്. നിർദ്ദേശിക വിഭക്തിയുടെ കാരകമേത് എന്ന് ചോദിക്കുകയാണെങ്കിൽ കർത്താവാണ്. പ്രതിഗ്രാഹിക വിഭക്തിയുടെ കാരകം ഏതാണ് എന്ന് ചോദിച്ചാൽ കർമ്മമാണ്. അതുപോലെ സംയോജികയുടെ സാക്ഷിയും ഉദ്ദേശികയുടെ സ്വാമി, പ്രയോജികയുടെ കാരകമാണ് ഹേതു, സംബന്ധികയുടെ കാരകമാണ് ഉടമ, ആധാരികയുടെ കാരകമാണ് അധികരണം. ഇത് ഞാൻ മുഴുവൻ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക. നിർദ്ദേശിക വിഭക്തിയാണെങ്കിൽ അവിടെ പ്രത്യയം ചേർക്കേണ്ട ആവശ്യമില്ല. അതിന് എക്സാമ്പിളാണ് രാമൻ, സീത എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒന്നും ചേർക്കുന്നില്ല. അങ്ങനെ വരുന്നതാണ് നിർദ്ദേശിക വിഭക്തി. ഇനി പ്രതിഗ്രാഹിക വിഭക്തിയാണെങ്കിൽ എ എന്ന പ്രത്യയം ചേർക്കാറുണ്ട്. രാമനെ, സീതയെ എന്ന പ്രത്യയം അവിടെ ചേർക്കുന്നു. ഇനി സംയോജിക വിഭക്തിയാണെങ്കിൽ ഓട് എന്ന പ്രത്യയമാണ് ചേർക്കുക. ഉദ്ദേശിക വിഭക്തി ക, നെ എന്നിവ പ്രത്യയമായിട്ട് ഉപയോഗിക്കും. prayojika വിഭക്തിയാണെങ്കിൽ ആലാണ് പ്രത്യയമായിട്ട് ഉപയോഗിക്കുന്നത്. സംബന്ധികയ്ക്ക് ന്റെ, ഉടെ എന്നാണ് പ്രത്യയമായിട്ട് ഉപയോഗിക്കുന്നത്.
ആധാരികയ്ക്ക് ഇൽ, കൽ എന്നിവയാണ് പ്രത്യയമായിട്ട് വരുന്നത്. ഇത് ഞാൻ ഇപ്പോൾ ഇവിടെ പറയാൻ കാരണം ഇത് സമാസിക്കുന്ന സമയത്ത് ചില ഭാഗങ്ങളിൽ ആവശ്യമായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇത് എളുപ്പത്തിൽ നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് ഒന്നോ ഒരു പാട്ട് പോലെ പഠിച്ചെടുക്കാം. പാട്ട് പോലെ പഠിച്ചെടുക്കുകയാണെങ്കിൽ വിഭക്തിയുടെ കാരകം ചോദിച്ചാലും നമുക്ക് ഉത്തരമെഴുതാൻ സാധിക്കും. ചിലരെങ്കിലും അങ്ങനെ പഠിച്ചിട്ടുണ്ടാവും. അതാണ് തന്മ നിർദ്ദേശിക കർത്ത. തന്മ എന്ന് പറഞ്ഞാൽ തനിയെ, പ്രത്യയമൊന്നുമില്ല, കർത്താവാണ് കാരകമായി വരുന്നത്, നിർദ്ദേശിക വിഭക്തി. അതുപോലെ ഓരോന്നിൻ്റെയും കാരകവും പ്രത്യയവും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തന്മ നിർദ്ദേശിക കർത്ത പ്രതിഗ്രാഹിക കർമ്മമേ ഓട് സംയോജിക സാക്ഷി സ്വാമി ഉദ്ദേശിക കനെ ആൽ പ്രയോജികയാം ഹേതു ന്റെ ഉടെ sambhandhika സ്വത ആധാരികാധികരണം ഇൽക്കൽ പ്രത്യയമായവ. രണ്ടാമത്തെ വിഭക്തിയായിട്ടുള്ള പ്രതിഗ്രാഹിക വിഭക്തിയുടെ കാരകം കർമ്മം എന്നാണ്, എ എന്നാണ് അതിൻ്റെ പ്രത്യയം. ഇങ്ങനെ ഓരോന്നിൻ്റെയും അതിൽ വിശദീകരിക്കുന്നുണ്ട്. സംയോജിക വിഭക്തിയുടെ ഓടാണ് പ്രത്യയമായി വരുന്നത്, സാക്ഷിയാണ് കാരകം. ഉദ്ദേശിക വിഭക്തിയുടെ സ്വാമിയാണ് കാരകമായി വരുന്നത്, ഖ നെ എന്നാണ് പ്രത്യയം. ഈ ഒരു വരികൾ പഠിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. അല്ല, ഇത് പഠിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് പ്രത്യയം മാത്രം മതി, കാരകം അറിയേണ്ട ആവശ്യമില്ല, അങ്ങനെയുള്ളവരാണെങ്കിൽ നിപ്രസം ഉപ്രസം ആ ശൂന്യമേ ഓടുക്ക് ആലിൻ്റെ ഇൽക്കൽ എന്ന ഒരു കോഡ് കൂടെ ഓർത്തു വയ്ക്കാം. ഇതിൽ ആദ്യത്തെ വരി പറയുന്നത് വിഭക്തികളുടെ പേരിൻ്റെ ആദ്യത്തെ ലെറ്റേഴ്സാണ്. നിർദ്ദേശിക, പ്രതിഗ്രാഹിക, സംയോജിക, ഉദ്ദേശിക, prayojika, sambhandhika, ആധാരിക. അതിൻ്റെ ആദ്യത്തെ വരി, ആദ്യത്തെ ലെറ്റേഴ്സാണ് ഇതിൽ ആദ്യത്തെ വരിയിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷേ നമുക്ക് പേര് പഠിച്ചാൽ മാത്രമേ ഈ ഒരു കോഡ് കൊണ്ട് ഉപകാരം ഉണ്ടാവുള്ളൂ. ആദ്യത്തേതാണെങ്കിൽ പേര് അതിൽ തന്നെ കിട്ടും. രണ്ടാമത്തെ വരിയിൽ പറയുന്നത് പ്രത്യയങ്ങളാണ്. ശൂന്യം, ശൂന്യം എന്ന് പറഞ്ഞാൽ അവിടെ പ്രത്യയമില്ല, നിർദ്ദേശികയ്ക്ക് പ്രത്യയമില്ല. രണ്ടാമത്തേതാണ് എ, പ്രതിഗ്രാഹികയ്ക്ക് എ ആണ് പ്രത്യയമായി വരുന്നത്. അതുപോലെ സംയോജികയ്ക്ക് ഓട്, ഉദ്ദേശികയ്ക്ക് ഖ, പ്രയോജികയ്ക്ക് ആൽ, sambhandhika ന്റെ ഉടെ, ആധാരിക ഇൽക്കൽ. ഇങ്ങനെ കണക്ട് ചെയ്ത് വേണം ഈ ഒരു കോഡ് പഠിക്കാനായിട്ട്. അപ്പോൾ ആദ്യത്തെ ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ, ഞാൻ അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. എങ്ങാനും പി എസ് സി കാരകം ചോദിക്കുകയാണെങ്കിൽ, മുൻപുള്ള ചോദ്യങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ കാരകം ചോദിക്കുകയാണെങ്കിൽ അതും കിട്ടും, പേരും നമുക്ക് മറക്കില്ല. പ്രയോജികയും പ്രതിഗ്രാഹികയും ഒക്കെ ചിലപ്പോൾ തിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇനി നമുക്ക് സമാസത്തിലേക്ക് തിരിച്ചു വരാം. ആദ്യത്തെ samaasam അവ്യയീഭാവനാണ്. അവ്യയീഭാവൻ ഘടകപദങ്ങളിൽ പൂർവ്വപദത്തിന് പ്രാധാന്യമുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞു ആദ്യത്തെ പദമാണ് പൂർവ്വപദം, രണ്ടാമത്തെ പദമാണ് ഉത്തരപദം എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ പദത്തിന് പ്രാധാന്യമുള്ളതാണ് അവ്യയീഭാവൻ എന്ന് പറയുന്നത്. അനുദിനം, ദിനം തോറും. അപ്പോൾ ദിനം എന്നുള്ളതിനാണ് അവിടെ പ്രാധാന്യം വരുന്നത്. അനുദിനം എന്ന് പറഞ്ഞാൽ ദിനം തോറും എന്നാണ് വിഗ്രഹിച്ചെഴുതുന്നത്. അതുപോലെ യഥേഷ്ടം, ഇഷ്ടം പോലെ, ഇഷ്ടം എന്ന പദത്തിനാണ് അവിടെ പ്രാധാന്യം. ആ മരണം, മരണം വരെ, മരണം എന്ന പദത്തിനാണ് അവിടെ പ്രാധാന്യം. അപ്പോൾ ആദ്യത്തെ പദത്തിന് പ്രാധാന്യം വരുന്നതാണ് അവ്യയീഭാവൻ എന്ന് പറയുന്നത്. ഇനി തൽപുരുഷ സമാസമാണ്. ഘടകപദങ്ങളിൽ ഉത്തരപദത്തിന് പ്രാധാന്യമുള്ളതാണ് തൽപുരുഷ samaasam. ഇവിടെയാണ് നമ്മൾ പഠിച്ച വിഭക്തിയുടെ ആവശ്യം വരുന്നത്. പൂർവപദത്തിൻ്റെ വിഭക്തി അനുസരിച്ച് തൽപുരുഷൻ പല വിധത്തിൽ വരും. എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. തിങ്കളാഴ്ച. തിങ്കളാഴ്ച എന്നതിനെ നമുക്ക് തിങ്കൾ എന്നുള്ള വാക്കിനെ വിഗ്രഹിക്കാൻ സാധിക്കില്ല. തിങ്കൾ എന്ന ആഴ്ച അതങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ പ്രത്യയം ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് നിർദ്ദേശിക തൽപുരുഷനാണ്. തന്മ നിർദ്ദേശിക കർത്ത എന്നാണ് പറഞ്ഞത്. നിർദ്ദേശിക തനിയാണ് നിൽക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച എന്നുള്ളത് തിങ്കൾ എന്നുള്ളത് അതേപോലെ തന്നെയുണ്ട്. അതുകൊണ്ട് നിർദ്ദേശിക തൽപുരുഷനാണ് ഇവിടെ വരുന്നത്. പിന്നെ ഉത്തരപദത്തിനാണ് പ്രാധാന്യമുള്ളത്. ആഴ്ചയ്ക്കാണ് പ്രാധാന്യം വരുന്നത്. അതുകൊണ്ട് തൽപുരുഷ samaasam. അടുത്തത് കോഴി വളർത്തൽ. അതിനെ വിഗ്രഹിക്കുന്ന സമയത്ത് കോഴിയെ വളർത്തൽ, ഉത്തരപദമായിട്ടുള്ള വളർത്തലിനാണ് പ്രാധാന്യം. അവിടെ എ എന്നുള്ള പ്രത്യയം വന്നു, കോഴിയെ. അതുകൊണ്ട് പ്രതിഗ്രാഹിക തൽപുരുഷനാണത്. ഭാഷാസ്നേഹം, ഭാഷയോട് സ്നേഹം. സ്നേഹം എന്ന ഉത്തരപദത്തിന് പ്രാധാന്യം വരുന്നു. ഓട് എന്നാണ് പ്രത്യയം വന്നിട്ടുള്ളത്. അതുകൊണ്ട് സംയോജിക തൽപുരുഷൻ. ദേവപൂജ, ദേവന് പൂജ, പ്രത്യയം നെ എന്നാണ്. പൂജയ്ക്കാണ് പ്രാധാന്യം. ഉത്തരപദമായിട്ടുള്ള പൂജയ്ക്ക് പ്രാധാന്യം വന്നു. അതുകൊണ്ട് ഉദ്ദേശിക തൽപുരുഷൻ. ഉദ്ദേശികയുടെ പ്രത്യയമാണ് നെ. അടുത്തത് യാത്രാക്ഷീണം. വിഗ്രഹിക്കുന്ന സമയത്ത് യാത്രയാൽ ക്ഷീണം എന്നാണ്. അവിടെ പ്രത്യയം ആൽ എന്നാണ് വന്നിട്ടുള്ളത്. ക്ഷീണത്തിനാണ് പ്രാധാന്യം. അത് ഉത്തരപദമാണ്. അതുകൊണ്ട് അവിടെ samaasam prayojika തൽപുരുഷനാണ്. നെക്സ്റ്റ് അമ്മ വീട്, അമ്മയുടെ വീട്. ഉടെ എന്ന് പറയുന്നത് sambhandhika വിഭക്തിയുടെ പ്രത്യയമാണ്. വീടിനാണ് അവിടെ പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് sambhandhika തൽപുരുഷനാണ് വരുന്നത്. സൂര്യകിരണം, സൂര്യൻ്റെ കിരണം. ഇൻ്റെ എന്നാണ് വന്നിട്ടുള്ളത്. അതും സംബന്ധികയുടെ പ്രത്യയമാണ്. കിരണത്തിനാണ് അവിടെ പ്രാധാന്യം. അതുകൊണ്ട് sambhandhika തൽപുരുഷനാണ് samaasam. മരം കയറ്റം വിഗ്രഹിക്കുമ്പോൾ മരത്തിൽ കയറ്റം എന്നാണ് പറയുക. അതിൽ ഇൽ എന്നാണ് പ്രത്യയമായി വന്നിട്ടുള്ളത്. കയറ്റത്തിനാണ്, ഉത്തരപദമായിട്ടുള്ള കയറ്റത്തിനാണ് അവിടെ പ്രാധാന്യം. അതുകൊണ്ട് ആധാരിക തൽപുരുഷനാണ് samaasam. ഈ ഒരു ഭാഗം ക്ലിയർ ആയെന്ന് കരുതുന്നു. അടുത്ത സമാസമാണ് കർമ്മധാരയൻ. ഘടകപദങ്ങളിൽ പൂർവപദം വിശേഷണവും ഉത്തരപദം വിശേഷ്യവും ആയി വരുന്നതാണ് കർമ്മധാരയൻ എന്ന് പറയുന്നത്. ആദ്യത്തെ പദം വിശേഷണമായിരിക്കും, രണ്ടാമത്തെ പദം വിശേഷ്യമായിരിക്കും. എക്സാമ്പിള് മഞ്ഞക്കിളി. കിളിയെ വിശേഷിപ്പിക്കുകയാണ് മഞ്ഞ നിറത്തിൽ. അപ്പം മഞ്ഞയാണ് അവിടെ വിശേഷണം. വിശേഷ്യം എന്ന് പറയുന്നത് കിളിയാണ്. അപ്പം മഞ്ഞയായ കിളി എന്നാണ് വിഗ്രഹിച്ചെഴുതുക.
അതുപോലെ മധുരക്കിഴങ്ങ്, കിഴങ്ങിനെ മധുരമുള്ളതായിട്ട് വിശേഷിക്കുകയാണ്. വിശേഷണം മധുരമാണ്, വിശേഷ്യം കിഴങ്ങ്, മധുരമുള്ള കിഴങ്ങ്. മഹാമുനി, മഹാനായ മുനി. ഇങ്ങനെ ആദ്യത്തെ പദം വിശേഷണമായിട്ടും രണ്ടാമത്തെ പദം വിശേഷ്യമായും വരുന്ന സമാസമാണ് കർമ്മധാരയൻ. അടുത്തത് ദിഗു സമാസമാണ്. ദിഗു പൂർവപദം സംഖ്യാവാചിയായി വരുന്നത്. അതായത് ആദ്യത്തെ പദം സംഖ്യാരൂപത്തിലായിരിക്കും ഉണ്ടായിരിക്കുക. ഇവിടെ മുപ്പാരേ, മുപ്പാരേ എന്നതിനെ വിഗ്രഹിക്കുമ്പോൾ മൂന്ന് പാരേ, മൂന്ന് പാരേ, മൂന്ന് ലോകം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നാൽപ്പാമരം, നാല് പാൽമരം, നാൽപ്പാമരം നാല് പാൽമരം. ത്രിമൂർത്തികൾ, മൂന്ന് മൂർത്തികൾ. അങ്ങനെ നമ്പർ സംഖ്യ മുന്നിൽ വരുന്ന പദങ്ങളാണ് ദിഗു സമാസം. അടുത്തത് ദ്വന്ദ്വ സമാസമാണ്. ഘടകപദങ്ങൾക്ക് തുല്യ പ്രാധാന്യമുള്ളതാണ്. ഉത്തരപദത്തിനും പൂർവപദത്തിനും തുല്യ പ്രാധാന്യം വരുന്നതാണ് ദ്വന്ദ്വ സമാസം. കരചരണങ്ങൾ, കരവും ചരണവും രണ്ടിനും ഒരേ പ്രാധാന്യമാണ്. അതുപോലെ തന്നെയാണ് അഞ്ചാറ്, അഞ്ചോ ആറോ. സുഖദുഃഖങ്ങൾ, സുഖവും ദുഃഖവും. ഇങ്ങനെ വരുന്നതാണ് ദ്വന്ദ്വ സമാസം. ഘടകപദങ്ങൾക്ക് തുല്യ പ്രാധാന്യമുള്ളതിനെ ദ്വന്ദ്വ സമാസം എന്ന് പറയുന്നു. ഇനി മധ്യമപദലോപി. ഘടകപദങ്ങളുടെ മധ്യത്തിലുള്ള അർത്ഥപൂർണമായ പദം ലോപിക്കുന്നതാണ് മധ്യമപദലോപി എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു പൂർവപദവും ഉത്തരപദവുമുണ്ട്. അതിന് നടുവിലായിട്ട് ഏതെങ്കിലും ഒരു പദം വരികയാണെങ്കിൽ അതിനെ മധ്യമപദം എന്ന് പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള പദങ്ങൾ ഘടകപദങ്ങളുടെ മധ്യത്തിലുള്ള അർത്ഥപൂർണമായ പദം ലോപിക്കുന്നതിനെ നമുക്ക് മധ്യമപദലോപി എന്ന് പറയാം. ഉദാഹരണത്തിന് വെണ്ണക്കണ്ണൻ. വിഗ്രഹിക്കുന്ന സമയത്ത് വെണ്ണ ഇഷ്ടമുള്ള കണ്ണൻ എന്നാണ് അർത്ഥം. അവിടെ മധ്യമ പദമായി വരുന്നത് ഇഷ്ടമുള്ള എന്ന അർത്ഥമുള്ള പദമാണ്. അപ്പോൾ ഈ പദം സമാസിക്കുന്ന സമയത്ത് ലോപിച്ചു പോവുകയാണ്, ഇല്ലാതാവുകയാണ്, വെണ്ണക്കണ്ണൻ എന്ന് മാത്രമായി മാറുകയാണ്. അങ്ങനെയുള്ളതാണ് മധ്യമ പദലോപി എന്ന് പറയുന്നത്. വെണ്ണക്കണ്ണൻ, വെണ്ണ ഇഷ്ടമുള്ള കണ്ണൻ. അതുപോലെ തീവണ്ടി, തീ കൊണ്ട് ഓടുന്ന വണ്ടി. ഇപ്പം തീവണ്ടി എന്ന് മാത്രമായിട്ടത് സമാസിക്കുകയാണ്. ഓടുന്ന എന്ന അർത്ഥപൂർണമായിട്ടുള്ള പദം ലോപിച്ചു പോകുന്നു. മഴക്കോട്ട്, മഴയത്ത് ധരിക്കുവാനുള്ള കോട്ട്. ധരിക്കുവാനുള്ള എന്ന മധ്യമ പദം അവിടെ ലോപിച്ച് മഴക്കോട്ടായിട്ട് സമാസിക്കുകയാണ്. അങ്ങനെയുള്ളതാണ് മധ്യമ പദലോപി സമാസം. അടുത്തത് ബഹുവ്രീഹിയാണ്. ഘടകപദങ്ങൾക്ക് പ്രാധാന്യമില്ലാതെ അവ നൽകുന്ന അർത്ഥസൂചന കൊണ്ട് അന്യപദത്തിന് പ്രാധാന്യം വരുന്നതാണ്. അപ്പോൾ ഇവിടെ ഘടകപദങ്ങൾക്ക് ഒരു പ്രാധാന്യവും ഇല്ല, അതിൻ്റെ അർത്ഥം സൂചിപ്പിച്ചുകൊണ്ട് പ്രാധാന്യം വരുന്നതിനെയാണ് ബഹുവ്രീഹി എന്ന് പറയുന്നത്. ഇവിടെ തപോധനൻ, തപസ്സാകുന്ന ധനത്തോട് കൂടിയവൻ. അതിൻ്റെ അർത്ഥമാണ് വിഗ്രഹിക്കുന്നത്. തപോധനൻ എന്ന് പറഞ്ഞാൽ തപസ്സാകുന്ന ധനത്തോട് കൂടിയവനാരോ അവനാണ് തപോധനൻ. ശാന്തശീലൻ, ശാന്തമായ ശീലത്തോട് കൂടിയവൻ അല്ലെങ്കിൽ ശാന്തമായ ശീലത്തോട് കൂടിയവനാരോ അവൻ. നീലവേണി, നീലയായ വേണിയോട് കൂടിയവളാരോ അവൾ. മധുരമൊഴി, മധുരമായി സംസാരിക്കുന്നവളാരോ അവൾ. അതുപോലെ കഞ്ചബാണൻ, താമരയെ ബാണമാക്കി വെക്കുന്നവനാരോ അവൻ. കഞ്ചം എന്ന് പറഞ്ഞാൽ താമര എന്നാണ് അർത്ഥം. അടുത്തത് നിത്യസമാസമാണ്. ഘടകപദങ്ങളായി വിഗ്രഹിക്കുവാൻ സാധിക്കാത്തതാണ് നിത്യസമാസം എന്ന് പറയുന്നത്. ചെമ്പരത്തി, തൂനിലാവ്, പൈന്തേൻ ഇങ്ങനെയുള്ള പദങ്ങളൊന്നും വിഗ്രഹിക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ള പദങ്ങളെ നമുക്ക് നിത്യസമാസം എന്ന് പറയാം. ഇത്രയും ഭാഗങ്ങളാണ് നമുക്ക് സമാസത്തിൽ നിന്നും പ്രധാനമായും പഠിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യമെല്ലാം വൃത്തിയായി പഠിച്ചതിന് ശേഷം ഇവിടെ ഞാൻ പത്ത് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാനത് വായിച്ചു തരുന്നില്ല, നിങ്ങൾ തന്നെ വായിച്ച് സ്വന്തമായി മനസ്സിലാക്കി ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. ആവശ്യമുള്ളവർക്ക് ഞാൻ ടെലിഗ്രാം ചാനലിൽ ആ ക്വസ്റ്റ്യൻസ് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.